إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. أما بعد. soofiകൾ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു വിഭാഗം, അവർ രൂപം കൊടുത്ത ഒരു പ്രസ്ഥാനത്തിന്റെ, ഭക്തി പ്രസ്ഥാനത്തിന്റെ പേരാകുന്നു thareeqathുകൾ. നമ്മുടെ നാട്ടിൽ ചില അറിവില്ലാത്ത ജനങ്ങൾ ഇത് ഇസ്ലാമിന്റെ യഥാർത്ഥ വിശ്വാസ ആചാരങ്ങൾക്കനുസൃതമായിട്ടുള്ളതാണെന്ന് പ്രചരിപ്പിച്ചു വരുന്നു. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ വിശ്വാസാചാരങ്ങൾക്കനുസൃതമാണ് thareeqathുകൾ എന്ന് വ്യാപകമായി പ്രചരിപ്പിച്ചു വരുന്നു. എന്താണ് ഇതിന്റെ സത്യമെന്ന് നോക്കും. ഈ thareeqathുകൾ, soofiകൾ പ്രചരിപ്പിക്കുന്ന തരീഖത്തുകളൊക്കെ അടിസ്ഥാന ആശയം എന്താണ്? മൂന്നാം നൂറ്റാണ്ടിൽ ഉദയം ചെയ്ത ഒരു വ്യക്തി, അയാളിൽ നിന്നാണ് സത്യത്തിൽ ഇതിന്റെ ആരംഭം. masooralhallaj എന്ന് പറയുന്ന ഒരു വ്യക്തി, അയാൾ സ്വയം വാദിച്ചു, analhaq, ഞാൻ തന്നെയാണ് യാഥാർത്ഥ്യം. അതായത് അള്ളാഹുവിന്റെ ഒരു സിഫത്ത്, അള്ളാഹുവിന്റെ ഒരു പേരാകുന്നു അൽ ഹക്ക്, ആ ഹക്ക് ഞാൻ തന്നെയാകുന്നു. എന്താണ് ഇയാൾ മുന്നോട്ട് വച്ച ആശയം? അതിഗൗരവമുള്ള ഒരു ആശയമാണ് ഇയാൾ മുന്നോട്ട് വെക്കുന്നത്. അതിസൂക്ഷ്മമായി പരിശോധിക്കേണ്ട ഒരു ആശയമാണിത്. നോക്കൂ, ഇയാൾ പറയുന്നത് ഞാനാണ് ഹക്ക്, അതായത് ഞാൻ തന്നെയാണ് ദൈവം, ഞാൻ തന്നെയാണ് അള്ളാഹു, ഞാനല്ലാത്ത ഒരു അള്ളാഹുവിനെ ഞാൻ കാണുന്നില്ല. കാരണം ഞാൻ അള്ളാഹു ലയിച്ചു ചേർന്നിരിക്കുകയാണ്. ഞാൻ അള്ളാഹുവിലേക്ക് അടുത്തടുത്തടുത്ത് അങ്ങനെ ഞാൻ അള്ളാഹുവിലേക്ക് ലയിച്ചു ചേർന്നിരിക്കുകയാണ്. ഇനി ഞാനും അള്ളയും അത് രണ്ടല്ല ഒന്നാണ് എന്നുള്ള ശക്തമായ വാദമായിരുന്നു. അന്നത്തെ ഇറാഖിലെ ശരീഅത്ത് കോടതി ഇയാളോട് കൃത്യമായി ഇയാളെ വിചാരണ ചെയ്തുകൊണ്ട് തൗബ ചെയ്ത് മടങ്ങാൻ ആവശ്യപ്പെട്ടു. പക്ഷെ അയാൾ വഴങ്ങിയില്ല. അങ്ങനെ അയാളെ വെട്ടി കൊലപ്പെടുത്തുകയാണ് ഉണ്ടായത്. ഈ പ്രസ്ഥാനത്തിന്റെ ഈ അടിസ്ഥാന ആശയത്തിന്റെ ചുവട് പിടിച്ചുകൊണ്ടാണ് 6-ാം നൂറ്റാണ്ടിൽ മുഹിദ്ദീൻ ibnarabi എന്ന് പറയുന്ന ഒരു സ്പെയിൻകാരനായ ഒരു വ്യക്തി, അയാൾ വലിയൊരു ഷെയ്ഖാണെന്ന പേരിൽ അറിയപ്പെടുന്നു. പക്ഷെ അയാളുടെ പല ഗ്രന്ഥങ്ങളും പണ്ഡിതന്മാർ അന്നു തന്നെ പഠിക്കാനും പ്രചരിപ്പിക്കാനും പാടില്ല എന്ന് ശക്തമായി വിലക്കിയിട്ടുണ്ട്. അയാൾ പറയുന്ന ആശയം എന്താണ്? wahdathulwujood, ഏകനായി ഉള്ളവൻ അള്ള മാത്രം, അള്ളാഹുവല്ലാത്തതൊന്നും അതിനും യഥാർത്ഥ അസ്തിത്വമില്ല. ഈ മൻസൂറുൽ ഹല്ലാജിന്റെ അതേ വാദം തന്നെയാണ് ഇയാളും മുന്നോട്ട് വെക്കുന്നത്. പിന്നെ ഇത്തരം ഭക്തി പ്രസ്ഥാനങ്ങളെ പിന്തുടർന്നു വരുന്നവരൊക്കെ ഇതിന് പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ കൊടുക്കുന്നു. ഏത് വ്യാഖ്യാനപ്രകാരം വ്യാഖ്യാനിച്ചാലും ഈ അടിസ്ഥാന ആശയത്തിലേക്ക് തന്നെയാണ് നാം എത്തിച്ചേരുന്നത്. ചിലരെ കുറിച്ച് പറയുന്നു, ഒരു സ്ത്രീ സ്ത്രീയെക്കുറിച്ച് പ്രചരിച്ചു വരുന്ന ഒരു കഥയുണ്ട്. അവരുടെ ഒരു കയ്യിൽ തീപ്പന്തവും മറു കയ്യിൽ വെള്ളവും കൊണ്ടവർ ഒരു ടൗണിൽ കൂടി നടന്നു പോകുകയാണ്. ആൾക്കാർ ചോദിച്ചു, ഇതെന്തിനാണ്? അവർ പറഞ്ഞു, ഈ തീ എന്ന് പറയുന്നത് സ്വർഗം കത്തിച്ചു കളയാനുള്ളതാണ്, ഈ വെള്ളം എന്ന് പറയുന്നത് നരകത്തിന്റെ തീ കെടുത്താനുള്ളതാണ്. കാരണം ഈ നരകവും സ്വർഗവും ഒന്നും യഥാർത്ഥത്തിലില്ല, അതൊക്കെ കത്തിച്ച് കരിച്ചു കളയേണ്ടതും നശിപ്പിച്ചു കളയേണ്ടതും കെടുത്തിക്കളയേണ്ടതുമാകുന്നു. അള്ളാഹു എന്ന് പറയുന്ന യാഥാർത്ഥ്യം മാത്രമേ ഉള്ളൂ. കേൾക്കാൻ വളരെയധികം സുഖമുള്ള ചില മധുരവാചകങ്ങളാണിതൊക്കെ. അള്ളാഹു മാത്രമേ അവരുടെ മനസ്സിലുള്ളൂ, അള്ളാഹുവിനല്ലാതെ അവരൊന്നും കാണുന്നില്ല, അത്രയും അള്ളാഹുമായി അടുത്തവരാണെന്നൊക്കെ പ്രചരിപ്പിക്കുന്നവർ കൃത്യമായി ഉറ്റാലോചിക്കേണ്ട ഒരു വിഷയമാകുന്നു. അതല്ല ഇവരുടെ വാദം. ഇവരുടെ ശക്തമായ വാദം അള്ളാഹുവിലേക്ക് അടുത്തടുത്ത അവസാനം ഇവർ അള്ളാഹുവിൽ ലയിച്ചു ചേരുന്നു എന്ന് അത്യധികം അപകടകരമായ കുഫറിന്റെ വാദമാണ് ഇവർ മുന്നോട്ട് വെക്കുന്നത്. അങ്ങനെ ഇവരെ പിൻപറ്റി വരുന്ന ഇവരുടെ മുരീദുകളായി ശിഷ്യഗണങ്ങളായി ഗണിക്കപ്പെടുന്നവരെ കുറിച്ച് ഇവരുടെ വാദം എന്താണ്? അത്തരം ആൾക്കാർ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ മക്ബറകൾ ഉണ്ടാക്കിക്കൊണ്ട് അവരോട് വിളിച്ചു തേടുന്നു. ആ വിളിച്ചു തേടുന്നതിന്റെ ന്യായീകരണം എന്താണ്? കാരണം ഇവരൊക്കെ അള്ളാഹു ലയിച്ചു ചേർന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഇവരുടെ ഈ ഷെയ്ഖുകളോട് ഷെയ്ഖെ രക്ഷിക്കണേ എന്ന് പറഞ്ഞാൽ അള്ളാഹു ഉത്തരം നൽകും, അള്ളാഹുവെ രക്ഷിക്കണേ എന്ന് പറഞ്ഞാൽ ഷെയ്ഖും ഉത്തരം നൽകും. കാരണം ഇത് രണ്ടും ലയിച്ച് ഒന്നായി ചേർന്നിരിക്കുകയാണ്. മൻസൂർ ഹല്ലാജിന്റെ അതേ വാദം, മുഹിദ്ദീനുൽ അറബി എന്ന് പറയുന്ന ഈ വ്യക്തി കൊണ്ടുവന്ന wahdathulwujood എന്ന് പറയുന്ന അതേ വാദം. ഇത്തരം വാദങ്ങൾ തനി അപകടം പിടിച്ച വാദങ്ങളാണ്. soofi thareeqath ഇന്റെ അടിസ്ഥാന ആശയങ്ങൾ നാം ഇവർ പ്രചരിപ്പിച്ചു വരുന്ന ഏത് കഥകളെടുത്ത് കൃത്യമായി പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ ആശയത്തിലേക്കാണ് അവസാനം ചെന്നു ചേരുന്നത്. അപകടകരമായ ഈ ആശയത്തിൽ നിന്നും വിട്ടുനിൽക്കേണ്ടത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൽ വിശ്വസിക്കുന്ന യഥാർത്ഥ മുസ്ലിമീങ്ങളുടെ ബാധ്യതയാണ്. അറിഞ്ഞോ അറിയാതെയോ ഇത്തരം പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെടുന്നവരൊക്കെ സൂക്ഷ്മത പാലിക്കുകയും അതിൽ നിന്നും പരിപൂർണമായി വിട്ടുനിൽക്കുകയുമാണ് വേണ്ടത്. എന്തെങ്കിലും തരത്തിലുള്ള തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തൗബ ചെയ്ത് മടങ്ങേണ്ടതാകുന്നു. ഇത്രയുമാണിതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കാനുള്ളത്. സത്യം സത്യമായി മനസ്സിലാക്കുന്ന സജ്ജനങ്ങൾ മുഅ്മിനീങ്ങളിൽ നമ്മെ അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സത്യം സത്യമായി മനസ്സിലാക്കി പഠിച്ച് യഥാർത്ഥ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പാതയിൽ നിലകൊണ്ട് മുഅ്മിനായി മുസ്ലിമായി മരണപ്പെടുന്ന ആൾക്കാർ നമ്മെ അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.